ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ബി ജെ പി കടേഭാഗം ഡിവിഷൻ സമ്മേളനം നടന്നു.
ബി ജെ പി പള്ളുരുത്തി കടേഭാഗം അൻപത്തിയഞ്ചാം ഡിവിഷൻ സമ്മേളനം പള്ളുരുത്തി ഏരിയ പ്രസിഡന്റ് കെ ഡി രാജീവിന്റെ അധ്യക്ഷതയിൽ നടന്നു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രൂപേഷ് ഉദ്ഘാടനം ചെയ്തു. പള്ളുരുത്തി area general secretary Prajeesh P P സ്വാഗതം പറഞ്ഞു.
അതുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പാർട്ടിയെ സംബന്ധിച്ച്, ഒരു രാഷ്ട്രീയ പാർട്ടി നിലനിൽക്കണമെങ്കിൽ അതിന്റെതായ പ്രൊഫഷണൽ താഴെത്തട്ടിൽ ചെയ്യുന്ന കുറച്ച് പ്രൊഫഷണൽ വർക്കുകളുണ്ട്. അത് അതിന്റെ ഒരു നിയതമായ സംഘടനാ തലത്തിൽ ചെയ്താൽ മാത്രമേ ആ പാർട്ടിക്ക് നിലനിൽക്കുള്ളൂ. അപ്പോൾ നമ്മുടെ പരിവാർ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമായ ആർ എസ് എസ് എന്തുകൊണ്ടാണ്
ഏരിയ പ്രഭാരി വിജിത, മണ്ഡലം secretary Ranjith, area vice president Sethunath, area secretary Sajith, Bipin Dineshan, K D Abhilash എന്നിവർ സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റ് ജോഷി നന്ദി പറഞ്ഞു. News bureau, Palluruthy.